ഫഹദ, എന്തായാലും നമ്മള് ടൂറിന്റെ പോക്ക് എന്തായി? പ്ലാൻ ചെയ്തിക്കണ?
ടൂറ് എന്തായാലും ഇപ്പൊ ദാ ചോറ് കഴിച്ചിട്ട് നമുക്ക് നിസാറിനെ ഏൽപ്പിച്ചിക്കണല്ലോ റിസോർട്ടൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഓപ്പ് വരുമോ?
ഓനോ ആ ഓന് വരാന്ന് പറഞ്ഞിക്കണോ. ഓൻ്റെ പാട്ടിലേതോ റിസോർട്ടുണ്ട്, നമുക്ക് അതിൽ പോവാം. അടിപൊളി സാധനമാണ്. ഓനെന്തോ ഓഫീസിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്, നല്ലൊരു സ്ഥലമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും അവൻ കുറച്ച് കഴിഞ്ഞാൽ വരും. ഓൻ വന്നിട്ട് നമുക്ക് നോക്കാം, ചോദിച്ചു നോക്കാമല്ലോ. നിസാറിനെ വിളിച്ചു നോക്കാട്ടോ.
ചിലപ്പോ എന്താ എല്ലാവരും എല്ലാവരും റെഡിയല്ലേ? സംഭവം എല്ലാവരും റെഡിയല്ലേ?
എല്ലാവരും എല്ലാവരും റെഡി ആവണല്ല, പൈസ എത്ര ആയാലും കുഴപ്പമില്ല, ടൂർ കളറാവണം.
നിങ്ങളൊക്കെ റെഡി അല്ലേ?
അതൊക്കെ തന്നെ.
നിസാറ് വന്നല്ലോ.
ആ, അതാ വരുന്നത്.
എടാ, നമ്മ തീരുമാനം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തായി?
ആ,
അതായത് ഗോവയിലെ നമ്മളെ ട്രിപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ, ഗോവയില് റിജൻസി ഹോട്ടലാണ്, നല്ല അടിപൊളി ഹോട്ടലാണെന്നാ പറഞ്ഞ ചെക്കന്മാർക്ക് പോയപ്പോ.
ആ
നമുക്ക് എന്തായാലും അവിടേക്ക് തീരുമാനിക്കല്ലേ.
എന്തായാലും നമുക്കുള്ളത് അടിപൊളിയായിട്ട് ഉഷാറായി പോകണം, നല്ല കളറാക്കണം.
നല്ല കളറാക്കണം. സംഭവം അടിപൊളിയാണ് അത്രേ, സംഭവം ഉഷാറാണ്.
ആ ഏകദേശം എത്ര പൈസ ആവും ഒരാൾക്ക് അവിടെ?
ഒരാൾക്ക് അയ്യായിരം രൂപയാണ് പോലും പറഞ്ഞത്.
അവിടെ പിന്നെ നമ്മളെ അങ്ങോട്ട് യാത്രക്കുള്ള ചെലവ് വേറെയും വരും.
ഒരാൾക്ക് നമ്മളിപ്പോ ആ ഏക- ആ എന്തായാലും ഒരു പതിനഞ്ച് രൂപ വരുന്നുണ്ടാവും.
പൈസ വിഷയമുള്ള കാര്യമില്ല നമുക്ക്.
പക്ഷെ സംഭവം അടിപൊളിയാണ് കേട്ടോ. അവിടെ പോവുകയാണെങ്കിൽ അടിപൊളിയാന്നാണ് പറഞ്ഞത്. നമ്മൾ പോയ ചെക്കന്മാരൊക്കെ ഓഫീസിലെ ചെക്കന്മാർ പോയിട്ടുണ്ടായിരുന്നു. ഓല് പറഞ്ഞപ്പോ അടിപൊളിയാന്നാ പറഞ്ഞത്.
ആ അപ്പൊ നമുക്ക് നാ നോക്കാനുള്ളത്.
ഓക്കെ.
ഏ
അല്ല, എന്താ റഫീഖിന് എന്തൊരു മൂഡ് ഓഫ് ഉണ്ടല്ലോ ഇതൊക്കെ പറഞ്ഞപ്പോ. റഫീഖിന് എന്നാ മൂഡ് ഓഫ് അല്ലാത്തത്? ഓൻ ടൂറ് പോകുന്ന
ഓ, കായ് ചെലവാക്കുന്ന കാര്യം പറഞ്ഞാ പിന്നെ ഓനാകെ തലതാക്കും.
ഓൻ ഏകദേശം.
അല്ലടാ, ഇത്രക്ക് പൈസ ചെലവാക്കി നമ്മൾ പോകണോ?
ഏയ്, ആ ചെക്കനെ ഞങ്ങളിങ്ങനെ പറയല്ലോ കേട്ടോ.
നമുക്ക് ചെറിയ ബഡ്ജറ്റിലുള്ള ടൂർ പോരെ?
എന്ത് ഒരു കൊല്ലത്തിൽ ഒരിക്കലല്ലേ പോവും, എല്ലാം അടിപൊളിയായിട്ട് പോവും നമുക്ക്.
സംഭവം അടിപൊളിയാത്രടാ അവിടെ.
പിന്നെ എന്താണ് ഇത്ര പ്രശ്നം? ഒന്നുമില്ലല്ലേ, നമ്മളെന്തേലും വർഷത്തിലൊക്കെ ഒരു ടൂറ് രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ വലിയ ടൂറ് പോവുള്ളൂ. ഇനി എന്തിനാ ഇപ്പൊ ഇത്ര പ്രശ്നം? ഒരു പത്തോ പതിനഞ്ചോ മാക്സിമം പോയി ഇരുപതിനായിരം ഉറുപ്പ്യ വരും. അതെൻ്റെയൊക്കെ എടുക്കാനില്ല.
ഞാനൊരു കാര്യം പറയട്ടെ റഫീഖ, ഏ എൻജോയ് എൻജോയ് ചെയ്തു.
ആ മാനു അല്ല വിളിക്കണേ.
എന്തെടുത്തോ
ഹലോ, ആ മാനു പറയടാ, ഈദ് മുബാറക്. എന്താ വിശേഷങ്ങള്?
ആ ഫഹദേ, എന്നെ കുറച്ച് പൈസ എടുക്കാനുണ്ടാവുമോ?
പൈസ
ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടെടാ, അതിന് സഹായിക്കാൻ പറ്റുമോ?
എടാ, പൈസ ഇപ്പം നമ്മളെ അടുത്ത് ഉണ്ടാവില്ലടാ. എന്താ പ്രശ്നം? ഹോസ്പിറ്റൽ കേസോ? അത്രയൊക്കെ വേണോ?
ഇത് ഒന്ന് നോക്കടാ.
ഒരിക്കലും പോകുമ്പോ ഓൻ്റെ ഒപ്പം
അനക്കറിഞ്ഞല്ലോ ഇപ്പം നമ്മളെ അടുത്തൊന്നും പൈസ ഇല്ല എന്നുള്ളത്. ഇജ്ജൊരു കാര്യം ചെയ്യ്, വേറെ പിന്നെ ആരോടും ചോദിക്ക്.
മാനു തോന്നുന്നുണ്ട്.
ഏ നമ്മളടുത്ത് എന്തായാലും ഇപ്പോൾ പൈസ എടുക്കാനില്ലടാ കേട്ടോ.
നമ്മളെന്തായാലും റഫീഖ അതും അങ്ങോട്ട് ഇതാക്കിയിട്ടില്ല.
സംഭവം അടിപൊളിയായിട്ടാ ടൂറ് പോയി നോക്കി ഗോവന്ന് പറഞ്ഞ.
ഓക്കെ എന്നാ ശരി.
അല്ല ഫാദ, എന്താ മാനു വിളിച്ചപ്പോ?
എടാ ഓൻ എന്തോ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടേ, ഓൻ്റെ ആരോ ഹോസ്പിറ്റലിലാണ്, ഓപ്പറേഷൻ അത്ര ഒരുപാട് പൈസ ആവശ്യമുണ്ട്. നല്ലൊരു സംഖ്യ ഓൻ പറയണത്. എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് ഇപ്പോൾ കൂട്ടി നമ്മൾ ഈ ടൂറും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതല്ലേ.
അതല്ലെങ്കിൽ ടൂർ പ്ലാൻ ചെയ്ത് അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ അറിയാം. ഓനെന്തായാലും കാട്ടിക്കോളും. നമ്മളൊരു എത്ര എത്ര ദിവസമായിട്ട് ടൂർ പ്ലാൻ ചെയ്താൽ നിങ്ങളെന്താ വെച്ചാൽ കാട്ടിക്കോളും. ഞാൻ പോവാണ്.
അല്ല വാപ്പ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഏതായാലും ടൂറിനില്ല. എൻ്റെ പൈസ ഞാൻ മാനുവിന് കൊടുക്കാണ്. ഏ
എന്നാ അപ്പൊ അത് നമുക്ക് റഫീഖ് പറഞ്ഞ മാതിരി ഇപ്രാവശ്യത്തെ പെരുന്നാൾ നമുക്ക് മാനെ സഹായിക്കാം. നമുക്ക് അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ ടൂർ പോകാം. അല്ല നല്ലത്. നമ്മൾ പോകുന്ന ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ പോയിട്ടൊരു കാര്യമില്ല.
അതല്ല നല്ലത്.
എന്നാ അങ്ങനെ ചെയ്യാം എല്ലാരും.
അപ്പൊ ഇനിയിപ്പോ നോക്കണ്ട, എന്തായാലും ഇപ്പൊ
എന്നാ പിന്നെ നോക്കണ്ട, നമുക്ക് വെച്ചാൽ.
അല്ല, അപ്പൊ ഞാൻ എന്നാലേ ഞാൻ ആ ടീമിനെ വിളിച്ച് പറഞ്ഞോളാം.
നമ്മളൊരാളെ സഹായിക്കല്ലേ.
അല്ല, അപ്പൊ നമ്മൾ ഓൾറെഡി
അജാ ബ്ലോ ബ്ലോക്ക് നമ്മളിപ്പോ.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമ്മളൊപ്പമുള്ള ഒരാളല്ലേ.
അതെ,
അപ്പോ ഇജന്നെടാ റഫീഖ് പറഞ്ഞാടാ ശരി.
ആയിക്കോട്ടെ റഫീഖ്, നമ്മൾ ചെയ്യാം.
നമുക്ക് ആർക്കും അത് മനസ്സ് പെട്ടെന്ന് തോന്നിയില്ല.
ആ, അതെ, ആയിക്കോട്ടെ.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ആ ടൂറിന്റെ ഒരു ആവേശത്തിലേ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ മാനുവിനെ സഹായിക്കല്ലേ. ഞാൻ മാനുവിനെ വിളിക്കട്ടോണ്ട് വരാൻ
അതാണ് ചെയ്യേണ്ടത്.
ഇത് വിളിച്ചിട്ടേ
പറയാം, അതല്ല നല്ലത്.
ഇതൊന്ന് വിളിച്ചു പറയാം.
എല്ലാരും ആ പൈസ എന്ത് ചെയ്യാ, ബാദിനെ ഏൽപ്പിച്ചാളി.
അപ്പൊ നമുക്ക് ഇനി അടുത്ത പെരുന്നാൾക്ക് ടൂർ കേട്ടോ. അല്ല ഈ പറഞ്ഞ ഒരു ആശയം നമ്മൾ തന്നെ അടിപൊളിയാണ് റഫീഖ്.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ശരി എന്നാ.